പലതരത്തിലുള്ള തള്ളു കേട്ടിട്ടുണ്ട്, എങ്കിലും സഹിക്കാൻ പറ്റാത്ത ചില തള്ളുകളുണ്ട്. അത് പറയണമെങ്കിൽ ഇത്തരം തൊലിക്കെട്ടുള്ള ചില ആളുകൾ തന്നെ വേണം. ഒന്ന് കേട്ടു നോക്കിയേ.
നമസ്കാരം, ഞാൻ Nuzarath Jahan. ഇന്നൊരു പ്രത്യേക സന്തോഷ വാർത്ത നിങ്ങളെല്ലാം എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരോടും എന്നെ സ്നേഹിക്കുന്നവരോടും പറയാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. കാരണം ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാളും വലിയൊരു പദവി എന്നെ തേടിയെത്തി. അതിൻ്റെ സന്തോഷം അറിയിക്കാൻ വേണ്ടി യുണൈറ്റഡ് നേഷൻസ്, ഐക്യരാഷ്ട്രസഭയുടെ International President for Human Rights, ഐക്യരാഷ്ട്രസഭയുടെ ഇന്റർനാഷണൽ പ്രസിഡന്റ് ഹ്യൂമൻ റൈറ്റ്സിന് വേണ്ടി എന്നെ അപ്പോയിന്റ് ചെയ്തു. എനിക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയൊരു മഹാഭാഗ്യമാണ് ലോകത്തിലെ ഏത് ഭാഗത്തുള്ള ഹ്യൂമൻ റൈറ്റിന് ശബ്ദിക്കാം എന്ന് ഞാൻ എൻ്റെ ജോലിയോടൊപ്പം തന്നെ കൊണ്ടുവന്ന ഒരു സംഗതിയായിരുന്നു. ജനങ്ങൾക്ക് വേണ്ടി സഹായം എത്തിക്കാനുള്ള ഒരുപാട് രാജ്യങ്ങളുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റിയ ഒരു സംഭവം. പിന്നെ ഐക്യരാഷ്ട്ര സഭയിൽ എത്തുക എന്നുള്ളത് ജീവിതത്തിലെ വലിയൊരു ആഗ്രഹമായിരുന്നു. അത് നിങ്ങളെല്ലാവരെയും പ്രാർത്ഥന കൊണ്ട് സാധിച്ചു. അതുപോലെ എൻ്റെ പാർട്ടിയുടെ പ്രസിഡന്റും രാംദാസ് അഠാവാലെക്കും എന്നെ എപ്പോഴും ഉയർത്തിക്കൊണ്ട് വന്നവർക്കും വളരെയധികം നന്ദി അറിയിക്കുന്നു. ഒപ്പം എന്നെ കൈപിടിച്ച് ഓരോ സ്ഥലത്തും ഇന്നത് ചെയ്യ് ഇന്നത് ചെയ്യുന്നു പറഞ്ഞ് എത്തിച്ച് എന്നെ കേരളത്തിലെ എലക്ഷൻ തൊട്ട് ഡൽഹിയിലെ ഈ ഇന്ദ്രപ്രസ്ഥത്തിലെ ഒരു റാണിയായി വാഴാൻ, അതുപോലെ ഇപ്പൊ ഐക്യരാഷ്ട്രസഭയിൽ എത്തിക്കാൻ ഏറ്റവും അധികം പ്രയത്നിച്ച ഡോക്ടർ രാജീവ് മേനോൻ, എൻ്റെ പാർട്ടിയുടെ ദേശീയ ജനറൽ സെക്രട്ടറിക്ക് എത്ര നന്ദി അറിയിച്ചാലും മതിയാവില്ല. ഒരുപാട് പ്രാർത്ഥന.
ഇന്ദ്രപ്രസ്ഥത്തിലെ റാണിയോ? എന്ത് ഊള വർത്താനൊക്കെയാണ് പറയുന്നത്. ഇന്ദ്രപ്രസ്ഥത്തിലെ റാണി എന്നൊക്കെ സ്വയം പുകഴ്ത്താൻ പറ്റുക എന്ന് പറഞ്ഞ ആ ഒരു തൊലിക്കെട്ടുണ്ടല്ലോ, ഒന്നൊന്നര തൊലിക്കെട്ട, കണ്ടാ മൃഗം വരെ അങ്ങോട്ട് മാറി നിൽക്കും. അതൊക്കെ പോട്ടെ, സ്വയം അങ്ങനെ പ്രഖ്യാപിച്ചിട്ടെങ്കിൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല. UNന്റെ ഐക്യരാഷ്ട്രസഭയുടെ ഇന്റർനാഷണൽ ഹ്യൂമൻ റൈറ്റ്സിന്റെ പ്രസിഡന്റോ, അത് എന്ത് പോസ്റ്റാണ്? നിങ്ങൾ എങ്ങനെ ആളുകൾ ഈ സംഘികളെ നിങ്ങൾ എങ്ങനെ പറ്റിക്കാൻ പറ്റുന്നത്? UN അങ്ങനെ പോസ്റ്റ് ഉണ്ടോ? International Human Rights International President. ഈ എൻ്റെ തമ്പര് ഇത് കേട്ടിട്ട് ആ വാർത്തയുടെ താഴെ വന്നിട്ട് കമന്റ് ചെയ്ത് അല്ലെങ്കിൽ കൈയടിച്ച കുറെ ആളുകളുണ്ട്. എനിക്കത് കണ്ടപ്പോൾ ശരിക്കും ഉണ്ടല്ലോ പുച്ഛം തോന്നിപ്പോ ഇവരെ കൊണ്ട്. ഇത്രത്തോളം ബോധമില്ലാത്ത സംഘികളെ പറ്റിയുള്ളൊരു അവസ്ഥ ആലോചിച്ച് നോക്കുക നമ്മൾ. സംഘികളെ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക. ഐക്യരാഷ്ട്രസഭയിൽ UNൽ വർക്ക് ചെയ്ത ഇന്ത്യക്കാർ എത്ര പേരുണ്ട് നിങ്ങൾക്കറിയാം? നമ്മുടെ ശശി തരൂരൊക്കെ UNന്റെ, അതായത് യുണൈറ്റഡ് നേഷൻസിന്റെ ഏറ്റവും ഹയസ്റ്റ് യുണൈറ്റഡ് നേഷൻ ജനറൽ വരെ ആവാൻ വേണ്ടിയിട്ട് മത്സരിച്ചിട്ടുള്ള ഒരാളാണ്. പുള്ളി കുറേ കാലം വർക്ക് ചെയ്തിട്ടുള്ള ഒരാളാണ് യുഎന്നിലൊക്കെ. അത്രയും വലിയ പോസ്റ്റിലൊക്കെ വന്നിട്ട് നമ്മുടെ നാട്ടിലിപ്പം MP ആയിട്ട് നമ്മുടെ കോൺഗ്രസിൻ്റെ വക്താവായിട്ട് നിൽക്കുന്ന ഒരാൾ. അങ്ങനത്തെ ആളുകൾ കയറിയൊരു സ്ഥലത്താണോ ഈ നുസ്രത്ത് ജഹാനെ പോലത്തെ? എന്താ ഇപ്പൊ ഇവരൊക്കെ എങ്ങനെ ഇതിനൊക്കെ ആൻസർ പറയേണ്ടത്? ഇപ്പോഴത്തെ കറന്റ് UN human rights കൗൺസിലിൻ്റെ പ്രസിഡന്റ് ആയിട്ടുള്ളത് 2024 ഡിസംബർ 9-ന് തെരഞ്ഞെടുത്തിട്ടുള്ളത് മിസ്റ്റർ ലൂപ്പറാണ്. ലൂപ്പർ, ജഗ് ലൂപ്പർ എന്ന് പറഞ്ഞിട്ടുള്ളതാണ്. അയാൾ സ്വിറ്റ്സർലാൻഡ് എന്നുള്ള ആളാണ്. അയാൾ പെർമനൻ്റ്ലി ഈ ഇന്റർനാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് കൗൺസിലിൻ്റെ ഒരു മെമ്പറും കൂടാണ്. 2024-ലാണ് അയാളെ തെരഞ്ഞെടുത്ത്. 2025-ന്റെ മുഴുവൻ വർഷത്തോട്ട് തെരഞ്ഞെടുത്തിട്ടുള്ള ആളാണ്. ഈ നെക്സ്റ്റ് ഇലക്ഷൻ ഉണ്ടാവുന്നത് ഡിസംബർ 2025-ലാണ് അടുത്ത ഇലക്ഷൻ ഉണ്ടാവുക നെക്സ്റ്റ് ഇയറിന് വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ വളരെ ഓപ്പണായിട്ട് നമ്മുടെയൊക്കെ ഫ്രണ്ടിൽ അല്ലെങ്കിൽ നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യങ്ങളുള്ള സമയത്ത് ഇങ്ങനെ വന്നിട്ട് കളവ് അല്ലെങ്കിൽ ഇങ്ങനത്തെ ന്യൂസ് ഇവർക്ക് എങ്ങനെ പടച്ചു വിടാൻ പറ്റുന്നത്? അതായത് അവർ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, യുണൈറ്റഡ് നേഷൻസിൻ്റെ ഹ്യൂമൻ റൈറ്റ്സ് കൗൺസിലിൻ്റെ കമ്മീഷൻ്റെ ഇന്റർനാഷണൽ പ്രസിഡന്റ് എന്നും പറഞ്ഞിട്ട് അവർ സ്വയം അവരെ പ്രഖ്യാപിച്ചിട്ടുള്ളത്. കർമ്മ ന്യൂസിൻ്റെയും അതുപോലെ തന്നെ ജനം ടിവിൻ്റെയും ഒക്കെ ഇതിൽ ഇത് തന്നെ വന്നിട്ടുള്ളത്. എങ്ങനെ ഒരാൾക്ക് പറയാൻ പറ്റുന്നത്? ചിലപ്പോൾ വല്ല കടലാസിൽ എഴുതിയിട്ടുള്ള UNന് പകരം ഒറിജിനൽ, നമുക്കറിയാം നമ്മുടെ നാട്ടിൽ ഒരുപാട് എന്താ പറയുക ഈ ഡോക്ടറേറ്റും സർട്ടിഫിക്കറ്റ്സും കൊടുക്കുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ട് അല്ലേ? അതായത് ഭയങ്കരമായിട്ട് ഇപ്പം ലോക റെക്കോർഡാണ് നോക്കുമ്പോൾ നമ്മൾ ഇതിലാവില്ല, ഗിന്നസ് വേൾഡ് റെക്കോർഡിന് പകരം വേറെ വല്ല പേരിലും വേൾഡ് റെക്കോർഡെന്നും പറഞ്ഞ് കൊടുത്തിട്ട് സ്വയം റെക്കോർഡ് പൈസ കൊടുത്ത് വാങ്ങാൻ പറ്റുന്ന ചില പരിപാടികളുണ്ട്. അതല്ലെങ്കിൽ ഇതുപോലെ ഇന്റർനാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് കൗൺസിൽ എന്നൊക്കെ പറയും, പക്ഷേ അത് UNന്റെ അണ്ടറിലായിരിക്കില്ല. വേറെ വല്ല കടലാസിലുള്ള വല്ല എന്താ പറയുക കൗൺസിലുകളും കടലാസിലുള്ള കമ്മീഷൻസും ഉണ്ടാവും. അതിൻ്റെ വല്ലതും പ്രസിഡന്റ് വല്ലതാണോ അത് നമുക്കറിയില്ല, അതിനിപ്പോൾ അവർക്ക് മാത്രമേ അറിയുള്ളൂ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് UNനെയും യുണൈറ്റഡ് നേഷനിനും അല്ലെങ്കിൽ യുണൈറ്റഡ് നേഷൻ്റെ ഹ്യൂമൻ റൈറ്റ്സ് കൗൺസിലിനെ കുത്തിക്കയറ്റാൻ എങ്ങനെ ഒരാൾക്ക് ധൈര്യം വരുന്നു? എന്ത് നമ്മുടെ നാട്ടിലെ പത്രങ്ങളൊക്കെ എന്താ വെറുതെ കണ്ണടച്ചിരിക്കുകയാണ്? ഇത്രയും വലിയൊരു പൊസിഷനിൽ എത്തുന്ന ഒരാൾ, എടാ അവർക്കുള്ള പൊസിഷൻ എന്താ? അവർക്ക് വേൾഡ് വൈഡ് ഓപ്പണിങ്സ്, അവർക്ക് വേൾഡിൽ എവിടെ ചെന്ന് കഴിഞ്ഞാൽ അവർക്ക് അതിൻ്റെ ഇത് കിട്ടും, പ്രിവിലേജ് കിട്ടേണ്ട ഒരു പൊസിഷനാണ്. അതാണ് ഈ എന്താ പറയുക സംഗീതവും പറഞ്ഞിട്ട് നമ്മുടെ നാട്ടിലെ ജനം ടിവിയിലും നമ്മുടെ നാട്ടിലെ കർമ്മ ന്യൂസിലും മാത്രം സംസാരിച്ച് നടക്കുന്ന, അല്ലെങ്കിൽ കുറേ മുസ്ലിങ്ങളെ കുറ്റം പറഞ്ഞിട്ട് മുസ്ലിങ്ങളെയും ഹിന്ദുക്കളെയും തമ്മിലടുപ്പിക്കുന്ന വാർത്തകൾ പറഞ്ഞ് ഒരു സംഖ്യയായിട്ടുള്ള ഒരു സ്ത്രീ വേറെ വേറെ ഒരു ക്വാളിറ്റിയും ഇല്ലാത്ത ഇവർക്ക് കിട്ടിയെന്ന് സ്വയം വന്ന് പറയുന്നു. ഇമ്മാതിരി തള്ളു തള്ളാൻ അങ്ങ് ദഹിക്കുന്നില്ല. ഈ ന്യൂസൊക്കെ കണ്ടില്ല, ഇങ്ങനത്തെ വാർത്ത കണ്ടിട്ട് എങ്ങനെ പറ്റുന്നത് മനസ്സിലാവുന്നില്ല. വല്ലാത്തൊരു ജന്മം, വല്ലാത്ത ജാതി തന്നെ.